ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബോഗൺവില്ല ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, വള ഇടാറായോ, അതുപോലെ തന്നെ പൂക്കളിടാൻ സമയമായോ, ഡിസംബർ ഫസ്റ്റ് ആകുമ്പോഴാണോ നിങ്ങൾ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നതെന്ന്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ബോഗൺവില്ലയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു ബോഗൺവില്ലയുടെ വീഡിയോ കണ്ടാലോ? അപ്പം ഞാൻ ഈ ഒരു ബോഗൺവില്ലയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാൻ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് എടുത്ത മണ്ണ് തന്നെയാണ് ഞാൻ ഈ ഒരു ബോഗൺവില്ലയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് മണലാണ്. മണലില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്നാലും മണലിട്ട് കഴിഞ്ഞാലാണ് ഒരു ബോഗൺവില്ലക്കൊക്കെ നല്ലത്. ചെടികൾക്ക് എപ്പോഴും ഞങ്ങൾ ചെടികളൊക്കെ നട്ടു കൊടുക്കുമ്പോൾ കുറച്ച് മണൽ കൂടി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ എടുത്തിട്ടിടുന്നത് വെച്ചാൽ എല്ലുപൊടിയാണ്. അതായത് ഈ ഒരു ബോഗൺവില്ലയ്ക്ക് നല്ലതാണ് ഈ ഒരു എല്ലുപൊടി. അപ്പോൾ അതും ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഈ ഒരു മണ്ണിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുക്കുന്നതെന്ന് വെച്ചാൽ ചകിരിച്ചോറാണ്. അപ്പോൾ ചകിരിച്ചോറും ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു ബോഗൺവില്ലയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഒരു മണലും ഈ ഒരു ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള എല്ലാ കൂട്ടുകളും നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബോഗൺവില്ല ഉള്ളവരൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ബോഗൺവില്ലയ്ക്ക് എത്ര വളം ഇട്ടിട്ടും പൂക്കളിടുന്നില്ല എന്ന് പറയുന്നവരൊക്കെയുണ്ട്. ബോഗൺവില്ലയ്ക്ക് വളത്തിനെക്കാട്ടിയും വേണ്ടത് നല്ലൊരു സൂര്യപ്രകാശമാണ്. ബോഗൺവില്ല നല്ല ഹാപ്പി ആവണമെങ്കിൽ നല്ല വെയിൽ കിട്ടണം, എന്നാൽ നിറച്ച് പൂക്കൾ കിട്ടും. അങ്ങനെ ഇത് ഈ ഒരു പൂഴിയും അതുപോലെ തന്നെ മണ്ണും അതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുത്ത വളം, അതായത് മെയിനായിട്ട് വേണ്ടുന്നത് എല്ലുപൊടി. എല്ലുപൊടി ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ബോഗൺവില്ലയ്ക്ക് നല്ല പൂക്കൾ കിട്ടും. പിന്നെ കുറച്ച് മാത്രമാണ് ഞാനിതിലേക്ക് ചകിരിച്ചോറ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് ഞങ്ങൾ അതായത് ഈ ഒരു കടലപ്പിണ്ണാക്ക് അതൊക്കെ ഒന്ന് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെന്ന് വെച്ചാൽ ചാണകം നല്ല രീതിയിൽ തന്നെ കലക്കി പുളിപ്പിച്ചിട്ട് രണ്ട് ദിവസം വരെ ഒന്ന് കുതിർത്ത് വെക്കുക. എന്നിട്ട് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ ബോഗൺവില്ലയ്ക്ക് നല്ല രീതിയിൽ തന്നെ വളം കിട്ടും. പിന്നെ മെയിനായിട്ട് എല്ലുപൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതൊരു പോട്ടെടുത്തിട്ട് പോട്ടിൻ്റെ നല്ല രീതിയിൽ ഓൾസൊക്കെ ആക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചകിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് ഞാൻ കുറച്ച് കല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ചെത്തുകല്ലിൻ്റെ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് ഈ ഒരു ബോഗൺവില്ല ഞാൻ എടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി, അതായത് എൻ്റെ കൂട്ടുകാരികൾക്കൊക്കെ വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബോഗൺവില്ല ഞാൻ ഈ ഈ ഒരു റിപ്പോർട്ടിങ് ചെയ്യുന്നതൊക്കെ കാണിച്ചിരുന്നത്. അങ്ങനെ ഇത് ഞാൻ റിപ്പോർട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു ബോഗൺവില്ല എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു മണ്ണില്ലേ, അതായത് മുൻ മുൻപിലുള്ള ആ ഒരു മണ്ണും അതുപോലെ തന്നെ ആ ഒരു വേര്, ആദ്യം വന്നിട്ടുള്ള വേരില്ലേ, അതൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് ഞാൻ ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഫ്ലവറില്ലേ, അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് എടുത്ത് കളയും. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു റിപ്പോർട്ടിങ് ചെയ്യുമ്പം തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ഫ്ലവേഴ്സൊന്നും ആവശ്യമില്ല. അതൊക്കെ ഒന്ന് നീക്കം, നിങ്ങൾ ഒരിക്കൽ ഈ ഒരു പൂ ഈ ഒരു ഫ്ലവർ എങ്ങനെയാണ് നിങ്ങൾ നീക്കം ചെയ്യുകയാണ്, നിങ്ങൾക്ക് വിഷമമില്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വിഷമിക്കേണ്ട, കാരണം ഇത് അതിലും കൂടുതലായിട്ട് ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചകിരിയൊക്കെ ചേർത്തതിന് ശേഷം ഇത് ഈ ഒരു മണൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റിപ്പോർട്ടിങ് ചെയ്യുന്ന സമയത്താണ് ഈ വളങ്ങളൊക്കെ ഈ ഒരു ബോഗൺവില്ലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാരണം കാരണം എന്ന് വെച്ചാൽ മഴക്കാലത്ത് ഒരു കെയറിങ്ങും ഞങ്ങൾക്ക് ഈ ഒരു ബോഗൺവില്ലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ കൊടുക്കാറുമില്ല. പക്ഷെ ചെടികൾക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടാറില്ല. പോട്ടൊക്കെ ഒന്ന് നന്നായി വൃത്തിയാക്കി എടുക്കുക, പുല്ല് അതിൽ നിന്നൊക്കെ പറിച്ചെടുക്കുക, കഞ്ഞിവെള്ളം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ വളങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ബോഗൺവില്ലയിൽ പൂക്കളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഞാൻ കാണിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ആ വേരും അതുപോലെ തന്നെ അതിലുള്ള കുറച്ച് ഭാഗം മണ്ണൊക്കെ നീക്കം ചെയ്തിട്ടാണ് ഈ ഒരു പോട്ടിലേക്ക് ഞാൻ ഈ ഒരു ബോഗൺവില്ല വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ള വളങ്ങളും അതുപോലെ തന്നെ മണലും ഈ ഒരു മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡിസംബർ ഫസ്റ്റ് ആകുമ്പോൾ തന്നെയാണ് ഇതൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഡിസംബർ പകുതി ആകുമ്പോഴേക്കന്നെ ഇതിന്, അതായത് ഡിസംബർ മാസം തീരും മുൻപായിട്ട് തന്നെ ഈ ഒരു ബോഗൺവില്ലേക്ക് നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ കായ്ക്കും. അങ്ങനെ ഇതാ ഈ ഒരു ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പം എന്നോട് ചോദിക്കുന്നത് നിങ്ങളെങ്ങനെ ഇത് കട്ട് ചെയ്യുന്നത്? പക്ഷേ കട്ട് ചെയ്തേ പറ്റൂ, എന്നാൽ മാത്രമേ ഈ ഒരു ഇലകളൊക്കെ ഒന്ന് വാടിക്കഴിയണം, എന്നാൽ മാത്രമേ ഈ ഒരു ബോഗൺവില്ലേക്ക് നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ കിട്ടും. അങ്ങനെ ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്ത് ആ ഫ്ലവേഴ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതാ നോക്കിയാട്ടെ, ഈ ഒരു രീതിക്ക് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നനച്ച് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഞങ്ങൾ ഈ ഒരു ബോഗൺവില്ലേക്ക് നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് മാത്രമേ നോക്കിയാട്ടെ, ഞാനിപ്പോൾ ഈ എല്ലാ ബോഗൺവില്ലയും നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇലകളൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ദിവസമൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കാറില്ല. ഈ ഒരു ബോഗൺവില്ലേൻ്റെ ചട്ടിയുടെ കുണ്ട കണ്ട ഒരല്പം പോലെ വെള്ളത്തിൻ്റെ അംശമില്ല ഇതിൽ. ഈ ഒരു ഇലകളൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഈ ഒരു ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴേക്കന്നെ ഈ ഒരു ബോഗൺവില്ലേക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഫ്ലവർ ഇടും.
അപ്പം ഞങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബോഗൺവില്ലയും നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടാവും. ഇപ്പം നോക്കിയിട്ട് ഈ ഒരു മൺചട്ടിയിൽ നോക്കിയിട്ട് അല്പം പോലും വെള്ളത്തിൻ്റെ അംശമില്ല. ഞാൻ ഇടവിട്ട് ഇടവിട്ട് മാത്രമാണ്, അത് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കില്ല, കുറച്ച് വെള്ളം മാത്രം ഒരു നനവിന് വേണ്ടിയിട്ട് മാത്രം. ഈ ഇല ഇലകളൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കൊക്കെയാണ് ഞങ്ങൾ ബോഗൺവില്ലേനെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ. ഞങ്ങൾ ഈ ഒരു ബോഗൺവില്ലയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബോഗൺവില്ലയ്ക്ക് നല്ല രീതിയിൽ തന്നെ ഫ്ലവറൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ള ബോഗൺവില്ല മുഴുവനായിട്ടും ഈ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് നന്നായിട്ട് വാടിപ്പോയിട്ടുണ്ട്. കാരണം ഈ ഒരു കൊമ്പ് നിറച്ചും ഫ്ലവേഴ്സ് ഉണ്ടാകണമെങ്കിൽ ഈ ഒരു രീതിക്കൊക്കെ ഞങ്ങൾ ചെയ്തെടുത്താൽ മാത്രം മതി. ഇത്ര കാര്യം മാത്രം മതി നമ്മൾ ഈ റിപ്പോർട്ടിങ് ചെയ്തെടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രമാത്രം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി ബോഗൺവില്ലയ്ക്ക് മുഴുവനായിട്ടും ഫ്ലവേഴ്സൊക്കെ ഇടാം. ഇതിന് മുൻപ് എടുത്തിട്ടുള്ളത്, അതായത് ബോഗൺവില്ല കട്ട് ചെയ്യുന്നതിന് മുൻപ് എടുത്തിട്ടുള്ള ഫ്ലവ ഫ്ലവറൊക്കെയാണ് ഇത്. അത് മഴക്കാലത്തൊക്കെ ഉണ്ടായത്, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ എൻ്റെ ഈ ഒരു ബോഗൺവില്ലയുടെ കാണുമ്പോൾ ഞങ്ങളെ മനസ്സും നിറഞ്ഞു, നിങ്ങളുടെ മനസ്സും നിറഞ്ഞില്ലേ?